Hello, welcome back to our channel. അപ്പോൾ ഇന്ന് എൻ്റെ പെൻഡസ് പ്ലാന്റ്സിനൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. എൻ്റെ കയ്യിലാണെങ്കിൽ ഈ ഒരു പിങ്ക്, വയലറ്റ്, അതുപോലെ ഒരു റെഡല്ല, ഒരു ഡാർക്ക് പിങ്ക് അല്ലാത്ത അങ്ങനത്തെ ഒരു കളറും മൂന്ന് കളറുകളിലാണ് കേട്ടോ പെൻഡസ് ഉള്ളത്. അപ്പം എൻ്റെ കയ്യിൽ ആദ്യം ഒരു അഞ്ച് കളറോളം പെൻഡസ് ഉണ്ടായിരുന്നു. ഈ പ്ലാ ഈ പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ കൊമ്പ് കുത്തിയിട്ട് പിടിപ്പിച്ച പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ദേ ഇതുപോലെ എല്ലാ കൂമ്പിലും മൊട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൂക്കൾ ഏകദേശം ഒന്ന് കൊഴിഞ്ഞു തുടങ്ങിയെന്ന് കാണുമ്പോൾ വെട്ടിക്കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് നല്ല കരുത്തുള്ള അടുത്ത കൂമ്പുകൾ പെട്ടെന്നുണ്ടായി വരും. ഇത് ഞാൻ മുൻപ് വെട്ടാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് മുരടിക്കാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ അത് ഈ വിത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ അതിൻ്റെ എനർജി യൂസാക്കും. അപ്പോൾ ആ പ്ലാന്റ് പിന്നെ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വൈകും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണേ. പിന്നെ ഇതാണ് എൻ്റെ യെല്ലോ ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ്. ഇതിൻ്റെയും പൂക്കൾ കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് ഈ ഒരു പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വരാണ്. മുട്ടൊക്കെ വീണ്ടും വന്നു.